ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് നമ്മൾ ഡെയിലി ലൈഫിൽ യൂസ് ചെയ്യുന്ന കുറച്ച് വേർഡ്സും അത് കറക്റ്റായിട്ട് എന്തൊക്കെ സിറ്റുവേഷൻസിലാണ് യൂസ് ചെയ്യാന്നാണ്. അപ്പോൾ ഫസ്റ്റ് തന്നെ നമ്മൾ എടുക്കുന്നത് ഫോർ. ഫോർ എന്ന് പറയുമ്പോൾ നമ്മൾ എന്തെങ്കിലും ഉദ്ദേശം കാണിക്കാൻ, നമ്മുടെ പേർപ്പസ് എന്താന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഫോർ യൂസ് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമ്മൾ എക്സാമ്പിൾ എടുത്ത് പറയുകയാണെങ്കിൽ ഫസ്റ്റ് ഒരു മലയാളം സെൻറ്റൻസ് പറയാം. ഞാൻ കുറച്ച് പാല് വാങ്ങിക്കാൻ വേണ്ടി കടയിലേക്ക് പോയി. ഇത് നമ്മൾ ഇംഗ്ലീഷിലേക്ക് ആക്കുമ്പോൾ നമ്മൾ ശരിക്ക് I went to the store. ഇപ്പം ഇവിടെ നമ്മൾ വാങ്ങിക്കാൻ വേണ്ടി നമ്മൾ എടുത്ത് പറയേണ്ട ആവശ്യമില്ല, കാരണം നമ്മുടെ അവിടെ പേർപ്പസ് എന്ന് പറയുന്നത് പാലാണ്. ഓക്കെ, അപ്പം നമ്മൾ I went to the store for some milk എന്ന് പറഞ്ഞാൽ മതി. പാല് വാങ്ങിക്കാൻ എടുത്ത് പറയേണ്ട ആവശ്യം അവിടെ വരുന്നില്ല. അപ്പം അത് നമ്മൾ മലയാളത്തിൽ പറയുമ്പോൾ ഞാൻ കുറച്ച് പാലിന് വേണ്ടി കടയിലേക്ക് പോയി എന്ന് നമ്മൾ പറയുന്ന ആ ഒരു ഇതിലാണ് I went to the store for some milk എന്ന് പറയുക. പിന്നെ വേറൊരു എക്സാമ്പിൾ എടുക്കുകയാണെങ്കിൽ ഞാനൊരു സഹായത്തിന് വേണ്ടി അവളെ വിളിച്ചു. ഇത് ഇംഗ്ലീഷിലാക്കുമ്പോൾ I called her for a help, അല്ലെങ്കിൽ I called her for some help. അപ്പം നമ്മുടെ പേർപ്പസ് എന്തിനാണ് അവളെ വിളിച്ചത് എന്നാണ് നമ്മൾ ഈ ഫോർ വെച്ച് കാണിക്കുന്നത്. അടുത്തത് ആൻഡ് ആണ്. അപ്പം ആൻഡ് എന്ന് പറയുമ്പോൾ രണ്ട് കാര്യങ്ങൾ നമ്മൾ ഒരുമിച്ച് പറയുമ്പോൾ അതും ഇതും എന്നുള്ള മീനിങ്ങിലാണ് നമ്മൾ ആൻഡ് യൂസ് ചെയ്യുക. എക്സാമ്പിൾ എടുക്കുകയാണെങ്കിൽ എനിക്ക് പുസ്തകം വായിക്കാനും സിനിമകൾ കാണാനും ഇഷ്ടമാണ്. ഇതാണ് നമ്മുടെ മലയാളം സെൻറ്റൻസ്. അത് ഇംഗ്ലീഷിലേക്ക് ആക്കുമ്പോൾ I like reading books and watching movies. അപ്പോൾ റീഡിങ് ബുക്സും ഇഷ്ടമാണ്, വാച്ചിങ് മൂവീസും ഇഷ്ടമാണെന്ന് പറയുമ്പോഴാണ് നമ്മൾ ആൻഡ് യൂസ് ചെയ്യുന്നത്. ഇനിയിപ്പോൾ അതേപോലെ വേറെ എക്സാമ്പിൾ എടുക്കുകയാണെങ്കിൽ എനിക്ക് ദുബായും ന്യൂയോർക്കും സന്ദർശിക്കണം. അപ്പോൾ നമ്മൾ രണ്ട് സ്ഥലങ്ങളെ പറ്റി പറയാണ്. അപ്പോൾ ഇത് ഇംഗ്ലീഷിലേക്ക് ആക്കുമ്പോൾ I want to visit Dubai and New York എന്ന് പറയാം. ഓക്കെ, ഇനി നെക്സ്റ്റ് നമ്മൾ പറയുന്നത് ബട്ടാണ്. ബട്ട് എന്ന് പറഞ്ഞാൽ പക്ഷേ. ഓക്കെ, അപ്പോൾ പക്ഷേ ഇത് എടുക്കുമ്പോൾ നമ്മൾ മലയാളത്തിൽ പറയുമ്പോൾ സെൻറ്റൻസ് എടുക്കുകയാണെങ്കിൽ എനിക്ക് ബീച്ചിൽ പോകണമെന്നുണ്ടായിരുന്നു, പക്ഷേ മഴ പെയ്യുന്നുണ്ടായിരുന്നു. ഓക്കെ, അപ്പോൾ ബീച്ചിൽ പോകണമെന്നുണ്ടായിരുന്നു പക്ഷേ മഴ പെയ്യുന്നുണ്ടായിരുന്നു എന്ന് നമ്മൾ ഇംഗ്ലീഷിൽ പറയുമ്പോൾ I wanted to go to the beach but it was raining. Okay, ഇനി അത് അടുത്ത സെൻറ്റൻസ് നോക്കുകയാണെങ്കിൽ അവൾക്ക് വരണമെന്നുണ്ടായിരുന്നു പക്ഷെ അവളുടെ അമ്മ സമ്മതിച്ചില്ല. അപ്പോൾ അവിടെ എന്തുകൊണ്ടാണ്? ഓക്കെ, അപ്പോൾ അത് നമ്മൾ ഇംഗ്ലീഷിൽ പറയുമ്പോൾ she wanted to come but her mother didn't allow എന്ന് പറയാം. അപ്പോൾ നമ്മൾ ഈ മലയാളത്തിൽ പക്ഷേ എന്ന് പറയുന്നതിന് പകരമായിട്ട് ആണ് നമ്മൾ ഇംഗ്ലീഷിൽ ബട്ട് യൂസ് ചെയ്യുക. അടുത്തത് നമ്മൾ പറയുന്നത് ഓറാണ്. ഓർ എന്ന് പറയുമ്പോൾ നമ്മുടെ കയ്യിൽ രണ്ട് ഓപ്ഷൻസ് ഉണ്ട്. അപ്പോൾ അതിലേതെങ്കിലും ഒന്ന്, അങ്ങനെ ആ ഒരു രീതിയിലാണ് നമ്മൾ ഓർ യൂസ് ചെയ്യുക. ഓക്കെ, നമ്മൾ ക്വസ്റ്റ്യൻസിലും യൂസ് ചെയ്യാം, നമുക്ക് അല്ലാണ്ട് സ്റ്റേറ്റ്മെന്റ്സ് പറയുമ്പോഴും യൂസ് ചെയ്യാം. ഇപ്പോൾ ഒരു സ്റ്റേറ്റ്മെന്റ് എടുക്കുകയാണെങ്കിൽ I want tea or coffee എന്ന് പറഞ്ഞാൽ എനിക്ക് ചായ അല്ലെങ്കിൽ കാപ്പി വേണം എന്ന് പറയുന്നതിന് I want tea or coffee, ഏതെങ്കിലും ഒന്ന്, ആ ഒരു മീനിങ്ങിലാണ് നമ്മൾ ഓർ യൂസ് ചെയ്യുന്നത്. ഇനി നമുക്ക് അതൊരു ക്വസ്റ്റ്യൻ ആയിട്ട് എടുത്ത് ചോദിക്കുകയാണെങ്കിൽ നിനക്ക് പാർക്കിലേക്ക് പോകണോ അതോ വീട്ടിലിരിക്കണോ? പാർക്കിലേക്ക് പോകണോ വീട്ടിലിരിക്കണോ, രണ്ട് ഓപ്ഷൻസ് കൊടുക്കുകയാണ്. അതിലേതാ വേണ്ടതെന്ന് ചോദിക്കുമ്പോൾ നമ്മൾ അത് ഇംഗ്ലീഷിലേക്ക് പറയുകയാണെങ്കിൽ do you want to go to the park or stay at home? അത് നമുക്ക് do you want to go to the park or do you want to stay at home രണ്ടും എടുത്ത് പറയാം. പക്ഷെ നമുക്ക് കുറച്ച് ഷോർട്ടൺ ചെയ്തിട്ട് do you want to go to the park or stay at home എന്ന് തന്നെ പറയാം. അടുത്തതായിട്ട് നമ്മൾ നോക്കുന്നത് യെറ്റ്. യെറ്റ് എന്ന് പറയുന്ന വേർഡാണ്. യെറ്റ് നമ്മൾ യൂസ് ചെയ്യുന്നത് എന്നിട്ടും നമ്മൾ മലയാളത്തിൽ പറയില്ലേ, ആ എന്നിട്ടും എന്നുള്ളതിനാണ് നമ്മൾ യെറ്റ് യൂസ് ചെയ്യുക. ഇപ്പോൾ ഒരു എക്സാമ്പിളായിട്ടൊരു സെൻറ്റൻസ് എടുക്കുകയാണെങ്കിൽ, എനിക്ക് നല്ല ക്ഷീണമുണ്ടായിരുന്നിട്ടും ഞാൻ പ്രോജക്റ്റ് കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടി ഉറങ്ങാതിരുന്നു. എനിക്ക് നല്ല ക്ഷീണം ഉണ്ടായിരുന്നിട്ടും എന്ന് വെച്ചാൽ എന്നിട്ടും ഞാൻ ഉറങ്ങാതിരുന്നു പ്രോജക്റ്റ് കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് നമ്മൾ ഇംഗ്ലീഷിൽ പറയുമ്പോൾ I was very tired yet I stayed up to complete the project എന്ന് പറയാം. വേറൊരു എക്സാമ്പിൾ എടുക്കുകയാണെങ്കിൽ, അവൾക്ക് സുഖമില്ലായിരുന്നിട്ടും അവൾ ജോലിക്ക് പോയി. അപ്പോൾ ഇത് നമ്മൾ ഇംഗ്ലീഷിൽ പറയുമ്പോൾ she was sick yet she went to work. അപ്പോൾ എന്നിട്ടും, ഇപ്പോൾ ഒരു സംഭവം, ഒരു പ്രശ്നമുണ്ട്, എന്നിട്ടും നമ്മളൊരു കാര്യം ചെയ്തു എന്ന് പറയുമ്പോഴാണ് നമ്മൾ യെറ്റ് യൂസ് ചെയ്യുന്നത്. ഇനി അടുത്തത് നമ്മൾ നോക്കുകയാണെങ്കിൽ സോ. സോ എന്ന് പറയുമ്പോൾ അതുകൊണ്ട്. ഓക്കെ, അതുകൊണ്ട് എന്നുള്ളതിനാണ് നമ്മൾ സോ യൂസ് ചെയ്യുക. എക്സാമ്പിൾ എടുക്കുമ്പോൾ എനിക്ക് വിശക്കുന്നുണ്ടായിരുന്നു, അതുകൊണ്ട് ഞാൻ ഭക്ഷണം കഴിക്കാൻ പോയി. അപ്പം റീസൺ ആണ് അതുകൊണ്ട് എന്ന് പറയുകയാണ്. അപ്പം I was I was hungry so I went to have food എന്ന് പറയാം. ഓക്കെ, ഇനി അടുത്തത് എനിക്ക് വയ്യാതിരുന്നത് കൊണ്ട് ഞാൻ ലീവ് എടുത്തു. I was sick so I took leave. അപ്പം നമ്മൾ എന്തുകൊണ്ടാണ് ഒരു കാര്യം ചെയ്തത് അതവിടെ പറയുകയാണ്, അതിനാണ് നമ്മൾ ഈ സോ യൂസ് ചെയ്യുന്നത്. ഓക്കെ, സോ അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും മനസ്സിലായി ആൻഡ് ഇഷ്ടമായി വിചാരിക്കുന്നു. ആൻഡ് എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ കോമൻസിൽ ചോദിക്കാം. ഈ ടോപ്പിക്കിൽ വേറെ എന്തെങ്കിലും ക്വസ്റ്റ്യൻസോ കൺഫ്യൂഷൻസോ ഉണ്ടെങ്കിൽ അതും കോമൻസിൽ മെൻഷൻ ചെയ്യാം. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.